നോമ്പറക്കുന്നത് മഴ വന്നു ഗൈസ്. ഇങ്ങോട്ടോക്ക് മോഞ്ചി.
ഏ മഴ വന്നു.
മഴ വന്നേ, മഴ വന്നേ. ഏ ഏ ഏ.
Plan B.
Manu കേറിക്കോ കേറിക്കോ, മഴ പെയ്ത് ബീച്ചൊന്നുമില്ല, ഗോ ഗോ.
അപ്പം ഞങ്ങൾ ടീംസിൻ്റെ നോമ്പ് തുറയാണ് കേട്ടോ. ഫുള്ള് ഇവിടെ നിന്നൊക്കെ പ്രിപ്പയർ ചെയ്ത് ബീച്ചിലോട്ട് പോകാമെന്നായിരുന്നു പ്ലാൻ ഉണ്ടായിരുന്നത്. ബട്ട് അന്ന് നല്ല മഴ പെയ്തു, അതുകൊണ്ട് ആ പ്ലാൻ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൻഡ് ഫസ്റ്റ് നമ്മളെ ഷമാം കട്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നത് ഒസു ആയിരുന്നു കേട്ടോ. ഓരോരുത്തർക്കും ഓരോ പണിയുണ്ടായിരുന്നു. പക്ഷേ ഇൻ ബിറ്റ്വീൻ ഞാൻ കിടന്നുറങ്ങിയായിരുന്നു എന്നുള്ളതാണ് സത്യം കേട്ടോ. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. സോ ഞാൻ നല്ല ഉറക്കമായിരുന്നു. എനിക്ക് ആക്ച്വലി അന്ന് പീരീഡ്സും ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് നോമ്പില്ലായിരുന്നു, നല്ല ക്ഷീണത്തിലായിരുന്നു.
അൽത്താപ്പേ ഹായ്. മാങ്ങ കട്ട് ചെയ്യുന്ന അൽത്താപ്പ്. ഐഷ്, എന്താ കൊണ്ട കഥ.
ആത്മാർത്ഥത തന്നെ നിറകൂടം.
അതെ അതെ അതെ. ഇത് അനസിന്റെ സ്പെഷ്യൽ റോളാണ്. പക്ഷെ ഒരാൾക്ക് ഒറ്റ ഒന്നേ ഉള്ളൂ. ഉം. എടോ, ഒരു റോള് കൂടി എക്സ്ട്രാ എടുക്കാൻ പറ്റുമോ? ഇല്ല, കൈ വെട്ടും.
നോമ്പെടുക്കണേരം പിന്നെ തിന്നാനൊന്നും ഉണ്ടാവില്ല എന്നേ ഉള്ളൂ.
എന്ത് ഇമാനോ
ബഫറ്റ് മാത്രം കഴിച്ച് ഭ്രാന്തായ
ഇമാനോ
ബൊഫെ മാത്രം കഴിച്ച് ഭ്രാന്തായ.
ബൊഫ കഴിച്ച് അതായതല്ലോ, കൊറേ കഴിക്കാൻ വേണം. കൊണ്ടാ അൽത്താഫിന് കൊടുക്കാം. ഞാൻ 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 കൊടുക്കാം, ഞാൻ കൊടുക്കാം അൽത്താഫേ. എന്താ
അതൊന്ന് സ്കൂപ്പ് ചെയ്ത്
Thank you.
അത് സ്കൂപ്പ് ചെയ്താലും ഉള്ളത്തെ സാധനങ്ങൾ ഇതുപോലത്തെ കളഞ്ഞാൽ മതി. ഓല സ്കൂപ്പ് ചെയ്യുന്ന ആള്. ഏയ്, എന്താ അതുകൊണ്ട്
എന്നാ കുറച്ച്
കയ്യാനോ കയ്യാനോ കയ്യാൻ കുയ് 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 കയ്യാനോ ഇങ്ങോട്ട് നോക്കടാ. കയ്യാന്റെ ദീദിയും ഇക്കാക്കയുടെ ആയ്
ഇവിടെ ഉള്ളപ്പോ
മഴ സീനാണ്.
ആ എന്നാ മെല്ലെ അനസിന്റെ ഫ്ലാറ്റിലേക്ക് നേരെ പോന്നോ.
നോമ്പ് തുറക്കാൻ ബീച്ച് പ്ലാൻ ചെയ്ത അവസാനം ഞങ്ങൾ ത്രീ ജി ആയി.
ആ ഓക്കെ ഓക്കെ, എന്നാ ഇങ്ങോട്ട് പോന്നോ.
വാ ഫ്ലാറ്റിലേക്ക് പോവാം. പുറത്തോട്ട് പോകാൻ വേണ്ടിട്ടായിരുന്നു ബീച്ചിലേക്ക്.
നമുക്ക് പോയിട്ടേ
ഉണ്ണിയായ അജുക്കെ ഇത് എത്തിയിട്ടുണ്ട്.
നടൻ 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 നടനെത്തി.
നടൻ, ഇവൻ ഒരു നടൻ. ആ, പീസ്, പീസ്, പീസ്.
എടാ ചെറുതെവിടെ?
ഉറങ്ങാ.
ഇങ്ങനെ ഉണ്ടാവുക.
മതിയേടാ.
പാവം നിഷ കണ്ടോ, ഇങ്ങനെ പണിയെടുക്കുന്ന നിഷ പാവണ്ടോ.
വേണ്ട, അമ്മ തീരുവാണ്.
ഗൃഹ ഗൃഹനാഥി.
ഗൃഹനാഥി. ഇതാണ് ഞാൻ സ്വപ്നം കണ്ട നിഷ.
എന്നാൽ ഈ അനക്ക് വേണ്ടി സ്വപ്നം കാണൂല.
ഇല്ല ഇല്ല, അത് കാണില്ല. സ്വപ്നം കണ്ട ഇന്ത്യ കിട്ടി ഗൈസ്. ഗാലു ഇത്
അസ്സലാമലൈക്കും തന്നെ. അജിക്ക എന്താണ്?
ഗാലു കൊറേ കാലത്തിന് ശേഷം വരെ. ഇതെന്താ ഇത് വന്ന കാലം നിൽക്കാതെ നിന്ന കാലം നിൽക്കൂ വരൂ. വാ. സോസേജ് റോള്, നിഷന്റെ സ്പെഷ്യൽ സമൂസ, പിന്നെ ഞങ്ങൾക്കുള്ള ഫ്രൂട്ട്സ്.
ഒരു സാധനം കൂടി ഉണ്ട്.
എന്താ വാവ്, ഇതെന്താ ബ്രെഡിനുള്ളിൽ എന്താ ഉള്ളിലെന്തെങ്കിലും ഉണ്ടോ?
ബ്രെഡ് മിക്സ് ചെയ്തിട്ട്
പ്രിൻസി തരൂ, എന്താ കൊണ്ടുവന്നത്? താത്താ എന്താ തരാത്തെ? ആ ഹായ് കാരക്ക.
ഹായ്.
അല്ല, കാറ്റിന്റെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ ഈശ, ശ്രദ്ധിക്കട്ടാ, പാറിപ്പോവും ബീച്ചിലാ.
ഏയ് ഇല്ലടാ. ഓടെയാണോ?
ഇതിൽ തന്നെ വെക്കണമെന്നില്ലല്ലോ.
ഓ, ഇത് ബേബിന്റെ മറ്റേതല്ലേ?
എടാ നിഷ, അത്
കറക്റ്റ്.
അന്റെ അന്റെ ഒന്നും
നല്ലൊരു
ഓക്കെ.
കഴിഞ്ഞിട്ടാ.
അത് ഈ ചെമ്പൊക്കെ ഒന്ന് മാറ്റി.
ഈ അനസ് ഇവനെ കൊണ്ട് വയ്യ.
അത് നോക്ക്.
എടാ ഇതൊന്ന്
എടാ.
ഒതു ഒതു റുഷ്ദന്റെ
അതിനർത്ഥം എടാ വെള്ളം ഷെയർ ചെയ്യാം.
ഞാൻ ആ ഡോറൊന്ന് ചാരിക്കും.
ഇതോ ആ വെള്ളം എടുക്കാം.
എന്നിട്ട് നമ്മളെ കുത്തും.
ഇത് സെറ്റായിട്ടാ നിഷ.
ആ, നല്ല രസമായി.
Thank you.
ആരാ കുക്കാരാ?
അതാ എല്ലാം കഴിയുന്നു.
മെയിൻ കുക്ക് നിഷ, പിന്നെ നാല് അസിസ്റ്റന്റ്.
അങ്ങനെ ഫ്ലാറ്റിൽ നിന്നുള്ള ഞങ്ങളെ നോമ്പ് തുറക്കെ കഴിഞ്ഞ് നേരെ പുറത്തോട്ടേക്കുള്ള ഫുഡ് കഴിക്കാൻ പോക്കായിരുന്നു കേട്ടോ. അത്യാവശ്യം ഒരു ടൈം ആയിട്ടുണ്ടായിരുന്നേ, നയന് ടെന്നൊക്കെ ആയിട്ടുണ്ടായിരുന്നേ. പിന്നെ നേരെ നമ്മൾ പോയത് നമ്മളെ കോഴിക്കോടുള്ള ജെയ്ത്തുമിലേക്കാണ്. അതിന് മുന്നേ അവിടുന്ന് പുറത്തുനിന്നൊരു ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടിയാൽ തന്നെ ഭയങ്കര രസമാണ് കേട്ടോ. എല്ലാവരും എപ്പോഴും ഇപ്പോൾ കിട്ടാറേ ഇല്ല, എല്ലാവരും ജോബിൻ്റെ തിരക്കും അങ്ങനെ അങ്ങനെ ഓരോ തിരക്കിലായിരുന്നു. ആൻഡ് ഇതൊക്കെയാണ് നമ്മളെ കുട്ടീസും ടീംസൊക്കെ കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും വരാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കണ്ട.